ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു പൊട്ടറ്റോ കറിയാണ് ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ റെസിപ്പി നോക്കിയിട്ട് വരാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിട്ട് അതിലൊരു 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല ജീരകം 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. ആ നല്ല ജീരകം ഒന്ന് പൊട്ടി വരട്ടെ. ആ സമയത്ത് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇതെല്ലാതും, ഇഞ്ചി 2 ടേബിൾ സ്പൂൺ, വെളുത്തുള്ളി 2 ടേബിൾ സ്പൂണ്, പിന്നെ പച്ചമുളക് ഒരു 7 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള പച്ചമുളകാണ്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. അതൊന്ന് വഴറ്റുക, ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ട് ഒരു സവാള കുറച്ച് വലിയ സവാളയാണ്, നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞത്. ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വഴറ്റിയെടുക്കാം കേട്ടോ. കൂടുതൽ സമയമൊന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. ചപ്പാത്തി, പൊറോട്ട, പത്തിരി എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ 1 ടീസ്പൂണും മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഒന്നും കൂടെ വഴറ്റുക. ഈ പിന്നെ പൊടികളുടെ പച്ചമണക്കൊന്ന് മാറണ്ടേ, അതിന് വേണ്ടിയിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. വഴറ്റി കൊടുത്തതിന് ശേഷമാണ് നമുക്ക് അതിലേക്ക് പൊട്ടറ്റോ ചേർത്ത് കൊടുക്കേണ്ടത്. പൊട്ടറ്റോ ഇപ്പം ഞാനിപ്പോൾ അത്യാവശ്യം വലിയ പൊട്ടറ്റോ 3 എണ്ണം എടുത്തിട്ടുണ്ട്. ആ പൊട്ടറ്റോ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസിനൊക്കെ കട്ട് ചെയ്യില്ല നീളത്തിൽ, അതുപോലെ തന്നെ കട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പം നിങ്ങൾക്ക് ഇങ്ങനെ കട്ട് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. സാധാരണ പിന്നെ ചതുര കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യുക, കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് നീളത്തിൽ കട്ട് ചെയ്തെന്നുള്ളൂ. അങ്ങനെ കട്ട് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി തീരെ വെള്ളം ചേർക്കരുത്. ആവിയിൽ ഇരുന്നിട്ട് ഈ പൊട്ടറ്റോ നമുക്ക് വേവിച്ചെടുക്കാം. പിന്നെ പൊട്ടറ്റോക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അടിയിൽ പിടിക്കരുത്, നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് പെട്ടെന്ന് അടിയിൽ പിടിക്കില്ല. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. കണ്ടില്ലേ, ഇപ്പൊ പൊട്ടറ്റോ ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പൊ അതൊന്ന് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കിയാൽ മനസ്സിലാവും പൊട്ടറ്റോ പെട്ടെന്ന് വെന്ത് കിട്ടണതാണ്. ഒന്നും കൂടെ ഒന്ന് വേവാനുണ്ട്. അപ്പൊ നമുക്ക് ഒന്നും കൂടെ അടച്ചു വെച്ചിട്ട് നമുക്ക് പൊട്ടറ്റോ ഒന്നും കൂടെ വേവിച്ചെടുക്കാം. നമ്മളെ പൊട്ടറ്റോ ഏകദേശം വെന്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പൊ പൊട്ടറ്റോ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് 2 കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. 2 കപ്പ് നല്ല കട്ടിപ്പാൽ വേണമെന്നില്ല, നോർമൽ തേങ്ങാപ്പാൽ 2 കപ്പ് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോ തേങ്ങാപ്പാൽ എടുത്തതല്ല, കോക്കനട്ട് മിൽക്ക് പൗഡർ കലക്കിയതാണ് കേട്ടോ. അങ്ങനെ ചെയ്താലും മതി, തേങ്ങാപ്പാൽ എടുത്തില്ലേലും കുഴപ്പമൊന്നുമില്ല, കോക്കനട്ട് മിൽക്ക് പൗഡർ ഒഴിച്ചാൽ മതി. ഇനി അതൊന്ന് തിളച്ചിട്ട് ഒന്ന് വരട്ടെ. ആ സമയത്ത് നമുക്കതിലേക്ക് ഒരു പിഞ്ച് പഞ്ചസാര ഇട്ടുകൊടുക്കുക. പിന്നെ ഉപ്പുണ്ടോന്ന് നോക്കി നോക്കുക. ഉപ്പില്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പൊ നമ്മളെ Potato Curry റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നമ്മളെ വെള്ളപ്പത്തിന്റെ കൂടെയും പത്തിരി, പൊറോട്ട, ചപ്പാത്തി എല്ലാത്തിന്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടും നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് നല്ല ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാലിന്റെ അളവ് കുറച്ച് കൂട്ടിയെടുത്താൽ മതി. ഇതിപ്പോ അധികം ഗ്രേവി ഉണ്ടാവില്ല, ഒരു സെമി ഗ്രേവി ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ ഒന്നും കൂടെ തിളച്ച് ഒന്ന് എണ്ണ തെളിഞ്ഞ് വന്നാൽ നമുക്ക് ഈ കറി ഓഫ് ചെയ്യാം. അപ്പൊ നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പൊ ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാലോ, ഒന്ന് പിന്നെ വഴറ്റി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ ഇങ്ങനെ ഈ കറി നിങ്ങളെല്ലാവരും റെഡിയാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank.